ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഭാരക്കേമൻ സാക്ഷാൽ ഗുരുവായൂർ നന്ദൻ. അങ്കമാലിക്കടുത്തുള്ള എളവൂർ പുത്തൻകാവിലെ എഴുന്നള്ളിപ്പിന് പങ്കെടുക്കാൻ നന്ദൻ വന്നപ്പോൾ പകർത്തിയ ദൃശ്യങ്ങൾ. ചിത്രീകരിക്കുമ്പോൾ ക്യാമറ നിറഞ്ഞങ്ങനെ നിൽക്കും നന്ദൻ. സമയമേകദേശം മൂന്നരയോടടുക്കുന്നു. നന്ദനെ ചിത്രീകരിക്കാൻ എളവൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു വീട്ടിൽ കുളിക്കാൻ തുടങ്ങിയിരുന്നു ആന. കഴുകിത്തെളിഞ്ഞു തന്നെയാണ് ആന ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിപ്പോ എഴുന്നള്ളിപ്പിന് മുന്നേ ആനയെ നല്ലവണ്ണം വെള്ളമൊഴിച്ച് തണുപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഈ കുളി. അതോടൊപ്പം കൊമ്പും മുഖവുമെല്ലാം ഒന്ന് വൃത്തിയാക്കുകയും വേണം. അത്യാവശ്യം വലിയ പുരയിടമെങ്കിലും നന്ദനാന കയറി നിന്നപ്പോൾ അവിടെ തീരെ ഇടമില്ലാത്ത പോലെയായി. ആനയ്ക്ക് വിസ്തരിച്ചൊരു കുളി കുളിക്കാൻ അവിടെ സ്ഥലമില്ല എന്ന് സാരം. ശരീരം മുഴുവൻ തണുപ്പിച്ച് കുടിക്കാനും വെള്ളം കൊടുത്ത ശേഷം കൊമ്പിൽ മണ്ണിട്ട് കഴുകുകയാണ് ചട്ടക്കാരൻ രാജേട്ടൻ. എന്തിനും സൗകര്യപ്പെട്ട് അനങ്ങാപ്പാറ പോലെ നിൽക്കുന്ന നന്ദനും. ചില വീട്ടുമുറ്റത്ത് പൂന്തോട്ടത്തിൽ വലിയ ആനകളെ നിർമ്മിച്ചു വെക്കാറില്ലേ, ചില നിമിഷങ്ങളിൽ അതുപോലെ തോന്നും നന്ദനെ. പൊതുവെ ഒരു മടിയൻ കൂടിയാണല്ലോ നന്ദൻ. കുളി കഴിഞ്ഞ് പുരയിടത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുകയാണ് ആന. സാധാരണ ആനകൾക്ക് ഒന്ന് കവച്ചു വെച്ചാൽ തീരാവുന്ന വഴി നന്ദന് ഒരു ഇന്ന സമയമെടുത്തു ഒന്ന് ഇറങ്ങിക്കിട്ടാൻ. പിന്നെ വളരെയധികം ശ്രദ്ധിച്ചു തന്നെ വേണം ആനയെ നിർത്തുവാൻ. ഉറപ്പുള്ള സ്ഥലമല്ലെങ്കിൽ കാലുകൾ താഴ്ന്നു പോവുകയും ചെയ്യും. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരമേറിയ ആനയല്ലേ. നടയൊന്നുറച്ചു ചവിട്ടിയപ്പോൾ അവിടം ചെറുതായൊന്ന് താഴ്ന്നു. വേഗം തന്നെ ആനയെ അവിടെ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തു. ആനയെ നേരത്തെ കുളിപ്പിച്ചു നിർത്തിയെന്നേ ഉള്ളൂ. എഴുന്നള്ളിപ്പാരംഭിക്കുവാൻ ഇനിയും സമയമുണ്ട്.
അങ്ങനെ കുളി കഴിഞ്ഞ് ചെറിയൊരു വിശ്രമത്തിന് ശേഷം എഴുന്നള്ളിപ്പിനൊരുങ്ങുവാൻ നന്ദൻ പോവുകയാണ്. പട്ട തിന്ന് മതിയായിട്ടില്ല ആനയ്ക്ക്. മടിക്ക് പുറമെ അസലൊരു തീറ്റക്കൊതിയൻ തന്നെയാണ് നന്ദൻ. ആടിയുലഞ്ഞ് നന്ദൻ തലയെക്കെട്ട് കെട്ടുന്നിടത്ത് എത്തുമ്പോൾ ഒരു നേരമാകും. അതറിയാവുന്നതുകൊണ്ട് തന്നെയാകും കമ്മിറ്റിക്കാർ നേരത്തെ തന്നെ ആനയെ വിളിച്ചത്. സത്യത്തിൽ നന്ദനാന നടന്നുവരുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ഏറെ എളുപ്പം തന്നെ. സമാധാനമായി ചിത്രീകരിക്കാം. ഒരടി വെച്ച് ഒന്നാലോചിച്ച ശേഷമേ ആന അടുത്ത കാലെടുത്ത് വയ്ക്കൂ. മറ്റാനകളെല്ലാം എത്തിയതിനു ശേഷം അങ്ങനെ നന്ദനും നടന്നെത്തി. ഇനി തലയെക്കെട്ട് കെട്ടാൻ തുടങ്ങുകയാണ്. സത്യത്തിൽ നന്ദനാനയുടെ ആനക്കാരന് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. എങ്കിൽ മാത്രമാണ് ആനയുടെ സ്വഭാവവുമായി ചേർന്നു പോകാൻ പറ്റുകയുള്ളൂ. തലയെക്കെട്ട് കെട്ടി ആടയാഭരണങ്ങളണിഞ്ഞ് തിടമ്പേറ്റുവാൻ നന്ദൻ ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. കാടും നാടും വിറപ്പിച്ച് നാട്ടുകാർക്ക് തലവേദനയായി വീടും ആക്രമിച്ച് നടന്നിരുന്ന ഒരാന. സഹികെട്ട് അവസാനം അവനെ മയക്കുവെടി വെച്ച് പിടികൂടുന്നു. പിന്നീട് കേരളത്തിലേക്ക് കൈമാറുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തുകയും ചെയ്തു. അതെ, അവനാണ് പ്രൗഢിയോടെ ഈ നിൽക്കുന്നത്. കർണാടകയിലെ നാട്ടുകാരുടെ പേടി സ്വപ്നം ഇന്ന് കേരളത്തിലെ പൂരപ്പറമ്പിലെ സൂപ്പർ സ്റ്റാർ. guruvayoor nandhan പുത്തൻകാവിലമ്മയുടെ തിടമ്പേറ്റി എഴുന്നള്ളിപ്പിന് തുടക്കമാവുകയാണ്.
ക്ഷേത്രം വലം വെച്ച് പുറത്തേക്കിറങ്ങി ഭക്തജനസമക്ഷം പൂരപ്പന്തലിലേക്ക് നന്ദന്റെ വരവ്. ആർപ്പുവിളികളോടെ നന്ദന്റെ ശിരസിലേറിയ ഭഗവതിയെ ഭക്തർ സ്വീകരിക്കുകയാണ്. ഏറെ പ്രൗഢിയോടെ നന്ദൻ കൂട്ടാനകൾക്കിടയിലേക്ക്. നന്ദന്റെ കാഴ്ചകൾ ഇനിയും തുടരും. അനന്തമായ ആനക്കാഴ്ചകൾ ഇനിയും ആനത്താരയിലൂടെ പങ്കുവയ്ക്കാം.